ഗോവിന്ദൻ മാഷ് മാത്രമല്ല, താനും ജ്യോത്സ്യരെ കണ്ടിട്ടുണ്ടെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ. ജ്യോത്സ്യനെ ഞാൻ എത്രയോ തവണ കണ്ടിട്ടുണ്ടെന്നും ജയരാജൻ പറഞ്ഞു. വ്യാജന്മാരെ വോട്ടർ പട്ടികയിൽ തിരുകി കയറ്റി രാജ്യത്തെ ജനവിധി അട്ടിമറിക്കുകയാണ് ആർ എസ് എസ് എന്നും ജയരാജൻ ഉരുവച്ചാലിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഗോവിന്ദൻ മാഷ് കണ്ടെന്നു പറഞ്ഞ ജ്യോത്സ്യനെ താൻ നാല് തവണ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട്. ജ്യോത്സ്യന്മാരെ മാത്രമല്ല, മൗലവിമാരെയും ബിഷപ്പുമാരെ വരെ കാണാറുണ്ടെന്ന് പരിഹാസ്യരൂപേണ ജയരാജൻ പറഞ്ഞു.
ജ്യോത്സ്യനെ ഞാൻ എത്ര തവണ കണ്ടിന്? എൻ്റെ ഒരു സുഹൃത്ത് ജ്യോതി, എൻ്റെ അപ്പോ ഞാനന്ന് കൺസ്യൂമർ ഫെഡിലെ യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റായി. അന്ന് അതിന്റെ ട്രഷററാണ് ജ്യോതി. ജ്യോതി ആ ജോലി ഉപേക്ഷിച്ച് ജ്യോത്സ്യപ്പണിക്ക് പോയി. പെരളശ്ശേരിയിലായിരുന്നു അന്ന് തുടക്കം. ഇപ്പം ബാംഗ്ലൂരിലാണ്. എത്ര തവണ ആ ജ്യോതിന്റെ വീട്ടിൽ ഞാൻ പോയി. നമ്മളെ മരണപ്പെട്ട വെള്ളച്ചാലിലെ ജ്യോത്സ്യർ നാരായണൻ, അദ്ദേഹത്തിന്റെ വീട്ടിൽ ഞാൻ പതിവ് സന്ദർശകൻ. എടക്കാട് നാരായണ മാഷ്, എത്ര തവണ നാരായണ മാഷ് വീട്ടിൽ ഞാൻ പോയിന്. ഈ മാധവ പൊതുവാൾ ഗൃഹസന്ദർശനത്തിന് ഞാനൊരു നാല് തവണ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി. ഈ ജ്യോത്സ്യന്റെ വീട്ടില്, അതുപോലെ തന്നെ പൂജാരിന്റെ വീട്ടില്, അതുപോലെ മൗലവിയുടെ വീട്ടില്, അതുപോലെ വൈദികന്റെ വീട്ടിൽ, ആ ക്രിസ് നമ്മളെ ബിഷപ്പിലെ തലശ്ശേരി ബിഷപ്പ് എത്ര തവണ പോയിന് ഞാൻ.
തൃശൂർ മണ്ഡലത്തിൽ ആളുകളെ പുറത്തുനിന്ന് കൊണ്ടുവന്ന് കള്ളവോട്ട് ചെയ്യുന്നുണ്ടെന്ന് അന്നേ പരാതി നൽകിയിരുന്നു. ആ പരാതി ഇലക്ഷൻ കമ്മീഷൻ പരിഗണിച്ചില്ല. ബീഹാറിലും മറ്റും യഥാർത്ഥ വോട്ടർമാർക്ക് പകരം കള്ള വോട്ടർമാർക്ക് അവസരം കൊടുത്തപ്പോഴാണ് ഈ കാര്യം അറിയുന്നതെന്നും ജയരാജൻ പറഞ്ഞു.
ബാംഗ്ലൂർ അടക്കമുള്ള ഇന്ത്യയിലെ പല നഗരങ്ങളിലും യഥാർത്ഥ വോട്ടർമാർക്ക് പകരം കള്ള വോട്ടർമാർക്ക് അവസരം കൊടുക്കുകയും ചെയ്യുന്ന ഒരു നില വന്നപ്പോഴാണ് ഈ കാര്യം പുറം ലോകത്തെ അറിയിക്കുന്നത്. യഥാർത്ഥത്തിൽ രണ്ട് കാര്യം ഇന്ന് ഈ രാജ്യത്ത് ആർ എസ് എസിനെ ആർ എസ് എസ് നയിക്കുന്ന ബി ജെ പി ഭരണത്തിൽ കാണുന്നുണ്ട്. ഒന്ന്, യഥാർത്ഥ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നു. അത് പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കുന്നതിന്റെ ഭാഗമാണ്. രണ്ടാമത്, കള്ള വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വ്യാജന്മാരെ തിരികെ കയറ്റി തെരഞ്ഞെടുപ്പിലെ ജനവിധിയെ അട്ടിമറിക്കുക. ഇത് രണ്ടും ഇപ്പോ ആർ എസ് എസ് നയിക്കുന്ന ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് പറ്റുന്ന അവരുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന ഇലക്ഷൻ കമ്മീഷനെയാണ് ഇപ്പോ നിയമിച്ചിട്ടുള്ളത്.
പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായാണ് ആർ എസ് എസും ബി ജെ പിയും യഥാർത്ഥ വോട്ടർമാരെ മാറ്റി വ്യാജന്മാരെ കയറ്റുന്നത്. വ്യാജന്മാരെ കയറ്റുന്നതിന് തങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് ഇപ്പോൾ നിയമിച്ചതെന്നും ജയരാജൻ ഉരുവച്ചാലിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. Gramika news, Mattannur.